സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക്. സമരം നടത്തുന്നവരിൽ ഒരു ആശാപ്രവർത്തകയുടെ ആരോഗ്യനില കഴിഞ്ഞ ദിവസം വഷളായതിനെ തുടർന്ന് മറ്റൊരു ആശാ സമരം ഏറ്റെടുത്തിരുന്നു. തുടർച്ചയായി മൂന്നാം ദിവസവും നിരാഹാരം തുടരുന്നവരുടെ ആരോഗ്യനിലയിൽ ആശങ്ക. സമരം തുടരുമെന്ന് പ്രവർത്തകർ. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, രാപ്പകൽ സമരം തുടങ്ങിയിട്ട് 41 ദിവസം, അതിനോടൊപ്പം തന്നെ നിരാഹാര സമരം തുടങ്ങി ഇന്ന് മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ സമരം തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കണം, സർക്കാർ അംഗീകരിക്കണമെന്ന ആവശ്യവുമായി ഈ ഒരു സമരം തുടങ്ങി 41 ദിവസമാകുമ്പോൾ അതോടൊപ്പം തന്നെ നിരാഹാര സമരം ഇരിക്കുമ്പോൾ തന്നെ ഈ ആശമാരുടെ ആരോഗ്യനിലയിൽ നേരിയൊരു ആശങ്ക ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. മഴയും വെയിലെയും രാവിലെയും പകലിനും എല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ടാണ് അവർ അവിടെ തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റി തരണം എന്ന ആവശ്യവുമായി ശക്തമായ ഒരു നിലപാട് അവിടെ ഇപ്പോഴും തുടരുന്നത്. വിവരങ്ങൾ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. സമരം നടത്തുന്നവരിൽ ഒരു ആശാപ്രവർത്തകയുടെ ആരോഗ്യനില കഴിഞ്ഞ ദിവസം വഷളായതിനെ തുടർന്ന് മറ്റൊരു ആശ സമരം ഏറ്റെടുത്തിരുന്നു. തുടർച്ചയായി മൂന്നാം ദിവസവും നിരാഹാരം തുടരുന്നവരുടെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ട്. സമരം തുടരുമെന്ന് ഉറപ്പിച്ച പ്രവർത്തകർ അവിടെ സമരത്തിന് ഇരിക്കുകയാണ്. 41-ാം ദിവസത്തിലേക്ക് രാപ്പകൽ സമരം നീളുമ്പോൾ നിരാഹാര സമരം മൂന്നാം ദിനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. സൂര്യയുണ്ട്. സൂര്യ, ആശമാരുടെ സമരം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
Hello, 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 hello.
സൂര്യ, കേൾക്കാമോ? സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സമവായ ചർച്ചകൾക്ക് ശ്രമിച്ചെങ്കിലും ചർച്ചകൾ പൂർണ്ണ പരാജയമായിരുന്നു. സൂര്യ, കേൾക്കാമെങ്കിൽ ആശമാരുടെ സമരം 41-ാം രാപ്പകൽ സമരം 41-ാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു അറിയിപ്പുകളോ അല്ലെങ്കിൽ അനുകൂല നടപടികളോ ഇതുവരെ ഉണ്ടായില്ല. ശക്തമായ നിലപാടിൽ തുടർന്നു പോവുക തന്നെയാണ് ആശമാരുള്ളത്. ഈ സമരം തുടങ്ങുമ്പോൾ രാവെന്നോ പകലെന്നോ ഇല്ലാതെ, ഈ മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ഇവരിവിടെ സമരം ചെയ്യുമ്പോൾ കടുത്ത ഈ ശാരീരിക അസ്വസ്ഥതകളെല്ലാം തന്നെ നേരിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവരുടെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ട്. വിവരങ്ങൾ.
വൃന്ദ, രാപ്പകൽ സമരത്തിന്റെ 41-ാം ദിവസവും അതുപോലെ തന്നെ നിരാഹാര സമരത്തിന്റെ മൂന്നാം ദിവസവുമാണ് എന്നുള്ളതാണ്. ഈ ദിവസവും അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് ആശമാർ അറിയിക്കുന്നത്. അതിനിടയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ നിരാഹാര സമരം ഇരുന്ന ഒരു ആശയുടെ ആരോഗ്യനില ഗുരുതരമാവുകയും അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം മറ്റൊരു ആശാപ്രവർത്തക നിരാഹാര സമരത്തിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 3 പേരാണ് നിരാഹാര സമരം ഇരിക്കുന്നത് എന്നുള്ളതാണ്.
സീത എന്ന ആശാപ്രവർത്തകയാണ് വൈകിട്ടോടു കൂടി തന്നെ ആരോഗ്യനില ഗുരുതരമാവുകയും പിന്നീട് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
അതിൽ കഴിഞ്ഞ ദിവസം
പകരം ഒരു
ഒരു ആശാപ്രവർത്തക നിരാഹാര സമരത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് സമരത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്നുള്ളതാണ്. അവർ നിലവിൽ ഉന്നയിക്കുന്ന രണ്ട് അടിസ്ഥാന ആവശ്യങ്ങളിൽ കൂടി എന്താണോ സർക്കാരിന്റെ തീരുമാനം അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ അറിയിക്കുന്നത്. അതിനിടയിലും CPIM ഭാഗത്തു നിന്നുള്ള അധിക്ഷേപ പരാമർശങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ ഒരു മഴവിൽ സഖ്യമാണ് ആശാപ്രവർത്തകരുടെ സമരത്തിന് പിന്നിൽ എന്നുള്ള അധിക്ഷേപ പരാമർശം നടത്തി രംഗത്തേക്ക് എത്തിയത്. നിരാഹാര സമരം തുടരുകയാണ്. എന്തോന്നുന്നു, ആരോഗ്യനിലയൊക്കെ ഓക്കെ അല്ലേ?
കുഴപ്പമില്ല, ഓക്കെ തന്നെ.
ഈ
ആരോഗ്യമൊന്നും കുഴപ്പമില്ല.
സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
തുടരാൻ തന്നെ തീരുമാനം.
കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു ആരോഗ്യനില വഷളായി തുടർന്ന് നിങ്ങളെ നിരാഹാര സമരം ചെയ്തിരുന്ന ഒരാളെ. എങ്ങനെയുണ്ട് ആരോഗ്യാവസ്ഥ?
ഇപ്പം കുഴപ്പമില്ല, വീട്ടിൽ പോയി.
ചേച്ചി എവിടെ നിന്നാ വരുന്നത്?
ഞാൻ ഇവിടെ വേട്ടമുക്ക്, തിരുവനന്തപുരം.
കുടുംബമൊക്കെ എന്ത് പറയുന്നു?
എന്താ
കുടുംബമൊക്കെ എന്ത് പറയുന്നു ഈ നിരാഹാര സമരം ഇരിക്കുമ്പോ?
അവരെ തനിച്ചാക്കിയതിലുള്ളൊരു വിഷമം. മോളും കുട്ടിയും മാത്രമേ ഉള്ളൂ വീട്ടില്. പിന്നെ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരിയാ ഇപ്പം ഞാൻ അങ്ങോട്ട് വിട്ടു.
കഴിഞ്ഞ ദിവസവും ഈ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സമരത്തിന് പിന്നിൽ മറ്റ് ആളുകളാണ്, അവരുടെ പ്രേരണ മൂലമാണ് നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത് എന്നുള്ളതാണ് ഇപ്പോഴും CPM ആവർത്തിക്കുന്നത്.
ആരെയും പ്രേരണ മൂലമല്ല, നമ്മുടെ വിശപ്പിന്റെ ഇതുകൊണ്ടാണ്. കുട്ടികളുടെ അവർക്ക് ആഹാരം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമവും ഇത്രയും വർഷം ജോലി ചെയ്തിട്ടും ഒരു ഉപയോഗം ഇല്ലാതെ പോയി. മാസം ഒരു തുക ഇതായിട്ട് തന്നിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയേനെ. പട്ടിണിയില്ലാതെ ജീവിക്കണം.
സമരം തുടരുകയാണ്, പ്രതീക്ഷയുണ്ടോ?
സമരം തുടരാൻ തന്നെ. മരണം വരെ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ഞാൻ വിടില്ല, തുടരും.
അതുതന്നെയാണ് അവർ സമരം തുടങ്ങിയ അന്ന് മുതൽ തന്നെ പറയുന്നത്. എന്ത് സാഹചര്യമുണ്ടായാലും എന്ത് കഷ്ടതയുണ്ടായാലും സമരം തുടരും. ഉന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം. കഴിഞ്ഞ 3 ദിവസവും നിരാഹാര സമരത്തിലുണ്ടായിരുന്ന ആളാണ്. സമരത്തിന്റെ ആദ്യ ദിനം മുതൽ തന്നെ സമരത്തിന്റെ മുൻപിൽ നിന്ന് നയിച്ച വ്യക്തി കൂടിയാണ് MA Bindu എന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട് ഇപ്പോ?
ആരോഗ്യം കുഴപ്പമില്ല, നന്നായിരിക്കുന്നു.
എത്ര ദിവസം നിരാഹാരം ഇരിക്കേണ്ടി വരുമെന്നറിയില്ല, അപ്പോഴും ഇതുപോലെ തന്നെ തുടരാൻ
തീർച്ചയായിട്ടും നമ്മളെ തീരുമാനിച്ചിട്ടിറങ്ങിയതല്ലേ, തുടരും.
കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ ആരോഗ്യനില കഴിഞ്ഞ ദിവസം വഷളായിരുന്നു.
അത് ഇച്ചിരി മോശമായി. അപ്പം നമ്മൾ വേറെ ആളിനെ സന്നദ്ധമായി ഇവിടെ നിൽക്കുമല്ലേ ധാരാളം ആശാവർക്കർമാർ. അപ്പം അത് കുഴപ്പമില്ല.
CPM-ന്റെ കഴിഞ്ഞ ദിവസത്തെ പരാമർശമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നോ? ഒരു മഴവിൽ സഖ്യമാണ് നിങ്ങളുടെ സമരത്തിന് പിന്നിലെന്നാണ് അവർ വീണ്ടും ആവർത്തിക്കുന്നത്.
അത് തുടക്കം മുതലേ പറയുന്നില്ല, അതിനകത്തൊന്നും കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് അപഹസിക്കുന്നതുകൊണ്ട് സമരം തീരില്ലല്ലോ. സമരം തീരണമെങ്കിൽ അതിൻ്റെ നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡിലേക്ക് വന്ന് അത് ചർച്ച ചെയ്ത് സെറ്റിൽ ചെയ്യണം. ഈ പറയുന്ന ആക്ഷേപങ്ങളൊന്നും കൊണ്ടൊന്നും സമരം തീർക്കാൻ പറ്റൂല. സമരം തീർക്കണേ അതിൻ്റെതായ രീതിയിൽ പോകണം.
CPIM അതുപോലെ തന്നെ മറ്റ് LDF നേതാക്കളുമൊക്കെ തന്നെ അവരുടെ അധിക്ഷേപ പരാമർശങ്ങൾ തുടരുന്നു. നിലപാടിൽ ഉറച്ച ആശാപ്രവർത്തകരും അവരുടെ സമരം തുടരുക തന്നെയാണ്. ഈ എന്ത് അനുകൂലമായിട്ട് എന്നിനിയിപ്പോൾ അനുകൂലമായിട്ടുള്ള നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നത് അറിയില്ല. പക്ഷേ നിരാഹാര സമരം അവർ തുടരുക തന്നെയാണ്. അതിൽ വലിയ വിഷമത്തോടെയും നിരാശയോടെയും തന്നെയാണ് അവർ ഈ സമരം തുടരുന്നത് എന്നുള്ളതാണ്. കാരണം രാപ്പകൽ സമരം തുടങ്ങി 41-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോഴും ഒരു അനുകൂലമായിട്ടുള്ള മറുപടി സർക്കാർ നൽകുന്നില്ല എന്നത് പോരാതെ തന്നെ വലിയ അധിക്ഷേപ പരാമർശങ്ങളും അവകാശവാദങ്ങളും ഇപ്പോഴും സർക്കാരും LDFും ഉന്നയിക്കുന്നു എന്നതുകൂടി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വൃന്ദ,
സൂര്യ, അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അവിടേക്ക് എത്തിയെങ്കിലും അതൊരു പ്രഹസനമാണ് എന്ന് തന്നെയാണ് ആശാവർക്കർമാർ അടക്കം പറയുന്നത്. നിലവിൽ ആരോഗ്യമന്ത്രി അവിടെ എത്തിയെങ്കിലും കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടില്ല. ഇനി വരുന്ന ദിവസം, ഈ അടുത്ത ദിവസങ്ങളിലായി തന്നെ കേന്ദ്രമന്ത്രിയെ കാണും, കൂടിക്കാഴ്ച ഉണ്ടാകും. അതിലൊരു ആശ, ഒരു പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ടോ ഇവർ? ഇപ്പോഴും ഈ ഒരു ആവശ്യത്തിൽ ഉന്നയിച്ച് ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് ഇതിനൊരു നീതി ലഭിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്, സർക്കാരിനെ അങ്ങേയറ്റം വിശ്വസിച്ചുകൊണ്ടാണ് അവരവിടെ അവരുടെ സമരം തുടരുന്നത്.
തീർച്ചയായിട്ടും 41-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോഴും തങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളും സർക്കാർ പരിഗണനയിലെടുക്കും, അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന തരത്തിലുള്ള പ്രതീക്ഷ ചെറിയ തോതിലെങ്കിലും അവരിൽ ബാക്കിയുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സമരവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഒരു സമയം നിലപാട് മാറ്റി പറയുന്ന സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അതായത് അതിനു മുൻപത്തെ ദിവസം ഇവരുമായിട്ട് രണ്ടാമത്തെ ചർച്ച നടത്തിയ ദിവസം താൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണാൻ, ആശമാരുടെ പ്രശ്നങ്ങൾ ഡൽഹിയിൽ ചെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആശമാരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലും കഴിയാതെ വന്നതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള രോഷം ആശമാർക്ക് ഇടയിൽ ഉണ്ടാവുകയും ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു പറ്റിക്കുകയാണ് എന്നുള്ള ആക്ഷേപങ്ങൾ ആശാവർക്കർമാർ ഉന്നയിച്ചതും. സമരവുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരു അനുകൂലമായിട്ടുള്ള നിലപാട് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തളരാതെ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നു, നിരാഹാര സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രാപ്പകൽ സമരം നടത്തുന്ന സമയത്തുടനീളം തന്നെ വലിയ പ്രതിഷേധങ്ങൾ ആശാവർക്കർമാർ നടത്തിയിട്ടുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് ഉപരോധവും അതുപോലെ തന്നെ നിയമസഭാ മാർച്ചും അടക്കം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏകദേശം 5000-ത്തോളം പേരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും കേവലം കുറച്ചു പേർ, അതായത് പേർ മാത്രമാണ് സമരം നടത്തുന്നത് എന്നുള്ള പരാമർശങ്ങൾ ഇപ്പോഴും സർക്കാർ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സമരത്തെ ചെറുതായിട്ട് കാണുകയാണോ ഇപ്പോഴും സർക്കാരും LDF നേതാക്കളും എന്ന ചോദ്യത്തിൽ അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും അവരുടെ പല അധിക്ഷേപ പരാമർശങ്ങളിലും ഇപ്പോഴും ഈ സമരത്തെ ചെറുതായിട്ട് കാണുന്നു, കേവലമായിട്ട് കാണുന്നു എന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിരാഹാര സമരം നടത്തുന്ന ആശമാരുടെ ഒക്കെ ആരോഗ്യാവസ്ഥ അത് രാവിലെ തന്നെ പരിശോധിക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അവർ തന്നെ ഉറപ്പുവരുത്തുന്നുണ്ട്. കാരണം ആരോഗ്യ പ്രവർത്തകർ തന്നെയാണ് ഈ നിരാഹാര സമരം ഇരിക്കുന്നതും രാപ്പകൽ സമരം നടത്തുന്നതും എന്നുള്ളത് തന്നെയാണ്. അവരുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആരോഗ്യ വകുപ്പിന് ശ്രദ്ധയില്ലെങ്കിൽ കൂടിയും അവരുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ ആരോഗ്യ വകുപ്പിനും നമ്മുടെ സർക്കാരിനും ശ്രദ്ധയില്ലെങ്കിൽ കൂടിയും അവർ അത്തരത്തിലുള്ള ശ്രദ്ധയിലൂടെ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഈ സമരം നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തളരാതെ മുന്നോട്ട് പോകും, സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം.
ശരി, സൂര്യയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.